മണ്ണാർക്കാട് എം ഇ എസ് കല്ലടി കോളേജിന് സ്വയംഭരണ പദവി. പാലക്കാട് ജില്ലയിൽ എയ്ഡഡ് കോളേജുകളിലും ഗവൺമെന്റ് കോളേജുകളിലും വെച്ച് സ്വയംഭരണ പദവി ലഭിക്കുന്ന ആദ്യ കോളേജാണ് എം ഇ എസ് കല്ലടി കോളേജ് മണ്ണാർക്കാട്.
അടുത്ത അധ്യയന വർഷം മുതലുള്ള പ്രവേശനം, പരീക്ഷാ നടത്തിപ്പ് എന്നിവയെല്ലാം സർക്കാർ സർവകലാശാലാ നിയമങ്ങൾക്ക് വിധേയമായി കോളേജിന് സ്വതന്ത്രമായി നിർവഹിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സ്ഥാപിക്കപ്പെട്ട കല്ലടി കോളേജ് മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിലെ ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. നിലവിൽ ബിരുദ, ബിരുദാനന്തര, ഗവേഷണ വിഭാഗങ്ങളിലായി മുപ്പത്തിയഞ്ച് അക്കാദമിക് പ്രോഗ്രാമുകൾ കോളേജിൽ ലഭ്യമാണ്. ഈ വർഷം ജനുവരിയിൽ National Assessment and Accreditation A double plus grade college കരസ്ഥമാക്കിയിരിക്കുന്നുവെന്ന് principal doctor C Rajesh വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പരീക്ഷ നടത്തിപ്പ് എന്നിവയെല്ലാം സർക്കാർ സർവകലാശാല നിയമങ്ങൾക്ക് വിധേയമായി കോളേജിന് സ്വതന്ത്രമായിട്ട് നിർവഹിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് എം ഇ എസ് കല്ലടി കോളേജ് സ്ഥാപിക്കപ്പെട്ടത്. മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് എം ഇ എസ് കല്ലടി കോളേജ്. നിലവിലെ കോളേജിൽ ബിരുദ, ബിരുദാനന്തര, ഗവേഷണ വിഭാഗങ്ങളിലായി മുപ്പത്തി അഞ്ച് അക്കാഡമിക് പ്രോഗ്രാമുകളുണ്ട്. മൂവായിരത്തി അറുന്നൂറിലധികം കുട്ടികൾ കോളേജിൽ പഠിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ, നാക്കിന്റെ A double plus grade college കരസ്ഥമാക്കിയിരുന്നു. M E എസിന്റെ എ ഡബിൾ പ്ലസ് ഗ്രേഡ് നേടുന്ന ഏക കോളേജാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ എ ഡബിൾ പ്ലസ് ഗ്രേഡുള്ള ഒരേ ഒരു കോളേജ് എം ഇ എസ് കല്ലടി കോളേജാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷം പി എം ഉഷ പദ്ധതിയുടെ ഭാഗമായിട്ട്, അതായത് പ്രധാനമന്ത്രി ഉച്ചതർ ശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ട് കോളേജിനെ തിരഞ്ഞെടുക്കുകയും ആഹ് അഞ്ച് കോടി രൂപ കോളേജിൽ ലഭിക്കുകയും ചെയ്തു. ഈ പി എം ഉഷ പദ്ധതിയിൽ കേരളത്തിലാകെ പതിനാല് കോളേജുകൾ മാത്രമേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ ഭാഗമായിട്ട് നൈപുണ്യ വികസന കേന്ദ്രം, അതുപോലെ തന്നെ technology business business incubation centre എന്നീ കെട്ടിടങ്ങളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗവേഷണ കേന്ദ്രങ്ങളിലേക്ക് നൂതനമായിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. സ്കിൽ കോഴ്സുകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള പഠന പരിശീലന പദ്ധതികളൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമാണ്. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റഡി ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് വിദേശ വിദ്യാർത്ഥികൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കോളേജിൽ പ്രവേശനം നേടിയിട്ടുണ്ട് ഈ വർഷം മുതൽ.
പി എം ഉഷ പദ്ധതിയുടെ ഭാഗമായി കോളേജിനെ കഴിഞ്ഞ വർഷം തിരഞ്ഞെടുക്കുകയും അഞ്ചു കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെയും ടെക്നോളജി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിന്റെയും കെട്ടിടങ്ങളുടെ നിർമ്മാണം, ഗവേഷണ കേന്ദ്രങ്ങളിലേക്ക് നൂതന ഉപകരണങ്ങൾ, സ്കിൽ കോഴ്സുകൾ, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള പഠന പരിശീലന പരിപാടികൾ എന്നിവയാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റഡി ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി വിദേശ വിദ്യാർത്ഥികൾ ഈ വർഷം മുതൽ ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിലെ സർവകലാശാലകളുമായി അക്കാദമിക സഹകരണം നിലനിൽക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ college management committee chairman K C K Saithali, vice principal doctor T K Jaleel, C P Shihabuddin, professor M Sajna, doctor T Zainul Abid എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.